Stock market നിക്ഷേപമല്ലേ നിങ്ങളുടെ ലക്ഷ്യം, അതോ കളിയാണോ? സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നഷ്ടമായത് ഭാഗ്യക്കേടല്ല, തെറ്റായ തീരുമാനങ്ങളാണ് കാരണം. Benjamin Graham പറഞ്ഞു, Investment എന്നത് ക്യാപിറ്റൽ സുരക്ഷിതത്വം, ശരാശരി ലാഭം. Speculation എന്നാൽ റിട്ടേൺ ഉറപ്പില്ല, നഷ്ടത്തിൻ്റെ ഭയം. നിന്റെ പണം തിരിച്ചു കിട്ടുമോ എന്ന് ഉറപ്പില്ലെങ്കിൽ അത് നിക്ഷേപമല്ല, അതൊരു ഊഹക്കച്ചവടം മാത്രം. റിയൽ ഇൻവെസ്റ്റർ അവൻ പഠിക്കും, ലോജിക്കായി ചിന്തിക്കും, ദീർഘകാലം കാത്തിരിക്കും. സ്പെക്കുലേറ്റർ ടിപ്സ് കേട്ട് പ്രവർത്തിക്കും, ഭയം, അത്യാഗ്രഹം ഇവയാൽ സ്വാധീനിക്കപ്പെടും, ചെറിയ സമയത്തിനുള്ളിൽ വലിയ ലാഭം കിട്ടണമെന്ന് ചിന്തിക്കും. Market crash ആകുമ്പോൾ ഇൻവെസ്റ്റർ അവിടെ തന്നെ തങ്ങും, ക്ഷമയോടെ കാത്തിരിക്കും. സ്പെക്കുലേറ്റർ ഭയന്ന് പിന്മാറും, അതും നഷ്ടം ഏറ്റുവാങ്ങി. നിങ്ങൾ ഇൻവെസ്റ്റർ ആണോ സ്പെക്കുലേറ്റർ ആണോ? കമൻറ്റ് ചെയ്ത് പറയൂ. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യൂ. സ്റ്റോക്ക് മാർക്കറ്റിനെ കളിയാക്കാതെ അതിൽ വിജയിക്കാൻ. Thank.